തമിഴ്നാട് തേനിയിൽ ട്രെയിൻ എഞ്ചിൻ തട്ടി പതിനാല് വയസ്സുകാരന് ദാരുണ അന്ത്യം. മധുരയിൽ നിന്നും ബോഡി വരെ ട്രെയിൻ പാളം നീട്ടിയതിനു ശേഷം നടന്ന ആദ്യത്തെ അപകടമാണിത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗോൾഡ് എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
തേനി ബംഗ്ലാമേടിന് സമീപം വന അതിർത്തിയോട് ചേർന്ന പ്രദേശത്ത് താമസിക്കുന്ന വടിവേൽ, ആനന്ദി എന്നിവരുടെ ഇളയ മകൻ പതിനാല് വയസ്സുകാരൻ ഗോകുലാണ് ട്രെയിൻ എഞ്ചിൻ തട്ടി മരണപ്പെട്ടത്. വീടിന് സമീപമുള്ള റെയിൽവേ പാളം ക്രോസ് ചെയ്യുന്നതിനിടയിലാണ് അപകടം ഉണ്ടായത്. ഈ സമയം ഇതുവഴി കടന്നുപോയ റെയിൽവേ പാളത്തിന്റെയും അതോടൊപ്പം തന്നെ ഇലക്ട്രിക് പോസ്റ്റുകളുടെയും അറ്റകുറ്റപ്പണി നടത്തി ബോഡിയിൽ നിന്നും മധുരയിലേക്ക് പോയ ട്രെയിൻ എഞ്ചിനാണ് പതിനാല് വയസ്സുകാരനെ ഇടിച്ചു തെറിപ്പിച്ചത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കുട്ടി മരണപ്പെടുകയും ചെയ്തു. ഈ സമയം മാതാപിതാക്കൾ ജോലിക്ക് പോയിരുന്നതിനാൽ കുട്ടികൾ മാത്രമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. സംഭവത്തെ തുടർന്ന് ബോഡി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. റെയിൽവേ ഉദ്യോഗസ്ഥരും അന്വേഷണം നടത്തി വരികയാണ്. ഗോകുലിന്റെ മൃതദേഹം തേനി സർക്കാർ ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഇൻക്വസ്റ്റ് തയ്യാറാക്കിയ ശേഷം നാളെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഇതേസമയം തേനി ബോഡി വരെ റെയിൽവേ പാളം നീട്ടിയതിനു ശേഷം നടന്ന ആദ്യത്തെ അപകടമാണിത്. News bureau, Kumily.